എല്ലാ പ്രിയ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലത്തെ കുറച്ച് വിശേഷങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യാം. ആറ് മുപ്പത് സമയം, ആറ് മുപ്പത് മോൻ മദ്രസയിലേക്ക് പോയി. ഇന്നത്തെ സ്പെഷ്യൽ ഐറ്റം ബ്രേക്ക്ഫാസ്റ്റ് ഇഡ്ഡലിയും സാമ്പാറും. കുട്ടികൾക്കേറെ ഇഷ്ടമാണ്. എത്ര വേണമെങ്കിലും എൻ്റെ മക്കൾ കഴിക്കും, അത്രയ്ക്കും ഇഷ്ടമാണ്. മദ്രസ വിട്ട് വന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. അങ്ങനെ ലഞ്ചിലേക്കുള്ള പരിപാടിയിലേക്ക് ഇതാ കടന്നു. തീ പൂട്ടി കലത്തിൽ കുറച്ച് വെള്ളമെടുത്ത് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തു. ഇനിയൊരു ചമ്മന്തി ഉണ്ടാക്കിയാലോ എന്നൊരു ചിന്ത. അങ്ങനെ ദാ ജാറിൽ മാങ്ങയും ചെറുള്ളിയും ചെമ്മീനും ആവശ്യത്തിന് മുളക് പൊടിയും ഉപ്പും ചേർത്തൊന്ന് മിക്സിയിൽ അടിച്ചെടുത്തു. അതിനുശേഷം കുറച്ച് നാളികേരം ഇട്ട് കൊടുത്തു. എന്നിട്ടൊന്ന് മിക്സിയിൽ ക്രഷ് ചെയ്തു. ചമ്മന്തി റെഡിയായി. അപ്പോൾ ഞങ്ങളുടെ ഉച്ചക്കത്തെ ലഞ്ച് റെഡിയായി, ചക്കത്തോരനും ചമ്മന്തിയും. ഇനി കായ് ചിപ്സാണ് റെഡിയാക്കിയെടുക്കാൻ പോകുന്നത്. ഇടയ്ക്കിടെ ഇവിടെ ഉണ്ടാക്കും, അത്രയ്ക്ക് ഇഷ്ടമാണ് എൻ്റെ മക്കൾക്ക്. കായ് ചിപ്സിൻ്റെ വീഡിയോ എൻ്റെ ചാനൽ പോയാൽ കാണാം. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് കാണണേ. അപ്പോൾ എൻ്റെ വീഡിയോസ് കാണുന്ന കൂട്ടുകാർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ആദ്യമായി കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ, സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ഞങ്ങളുടെ ഒരു കൊച്ചു വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഇനിയൊരു വീഡിയോയുമായി ഞാൻ വരാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷയോടെ ഞാൻ നിർത്തുന്നു. ബൈ.